ഹായ്. അപ്പോൾ പാറുവിന് ചെറിയൊരു ജലദോഷം ചുമയൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്ന് പോവുകയാണ് കേട്ടോ. ഹോസ്പിറ്റൽ വരെ നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. താഴെ വണ്ടി കിട്ടും. വീടിൻ്റെ അവിടെ കുറേ നേരം നിന്നാൽ ചിലപ്പോൾ വണ്ടി കിട്ടില്ല. അപ്പോൾ അതാണ്.
താഴത്തേക്ക് എത്തിയില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾക്കൊരു വണ്ടി കിട്ടി കേട്ടോ. അപ്പോൾ അപ്പം ഞങ്ങൾ വണ്ടിയിൽ കയറി. ഈ ഹോസ്പിറ്റലുള്ളത് കൊട്ടാരത്താണ് കേട്ടോ. പിന്നെ ഹസ്ബൻഡിന് ഇന്ന് കുറച്ച് തിരക്കായിപ്പോയി, അല്ലെങ്കിൽ ആൾ ഞങ്ങളെന്നെ കൊണ്ടാക്കി തരുമായിരുന്നു. അപ്പം ഞങ്ങൾ വളാഞ്ചേരി എത്താറായിട്ടോ. വളാഞ്ചേരിയിൽ നിന്ന് കുറച്ചും കൂടി പോവാനുണ്ട് കൊട്ടാരത്തേക്ക്. എനിക്ക് നേരെ സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, തൊണ്ട കയറിയിട്ട്. എല്ലാവർക്കും വീട്ടിൽ വയ്യ. അപ്പം ഞങ്ങളിതാ കൊട്ടാരം എത്തി. ഇവിടെ ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് റോഡ് ക്രോസ് ചെയ്യാണ്. കുറച്ച് നടക്കാനായിട്ടുണ്ട് ഹോസ്പിറ്റലിലേക്ക്. ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഇവളെന്തിനാ ഇവിടെ ഇറങ്ങിയത്, ഹോസ്പിറ്റൽ വരെ വണ്ടി പോവുകയാണെങ്കിൽ അവിടെ ഇറങ്ങിയ പോരെ എന്ന് വിചാരിക്കുന്നുണ്ടാവും. ജീവിതത്തിൽ ചെറിയ ചെറിയ പിശുക്കൊക്കെ ഉള്ളത് നല്ലതല്ലേ.
ഒരുപാട് നടക്കാനായിട്ടൊന്നും ഇല്ല കേട്ടോ. രണ്ടടി നടക്കാനേ ഉള്ളൂ. നടക്കാൻ വയ്ക്കുമ്പോൾ നടക്കുക, അത്രേ ഉള്ളൂ.
ഹോസ്പിറ്റൽ എത്താറായിട്ട് അത് കുറച്ചും കൂടിയേ ഉള്ളൂ. പാറുവിനാണെങ്കിൽ ഇറങ്ങി നടക്കാനായിട്ട് അവൾ എൻ്റെ ഒക്കത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ പെട്ടെന്ന് ഏതു നേരം വണ്ടിയൊക്കെ വരുന്ന റോഡായതുകൊണ്ടേ അപ്പം ഞാൻ അവളെ ഇറക്കിയിട്ടില്ല. അപ്പം
അപ്പോൾ ഇവിടുന്ന് അവളെന്നെ ഇറക്കി കേട്ടോ. അതാ കാണുന്നത് തന്നെയാണ് ഹോസ്പിറ്റൽ. അപ്പോൾ അവളൊന്ന് ഓടി നടക്കുകയാണ്. അവൾക്ക് നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ നടക്കണുണ്ടല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹോസ്പിറ്റലിൻ്റെ അടുത്തെത്തി. അതാ കാണുന്നതാണ് ഹോസ്പിറ്റൽ. അതാ കാണും, ഇപ്പം കാണും കേട്ടോ. അതാ അതാ കാണുന്നതാണ് ഹോസ്പിറ്റൽ കേട്ടോ. ഇങ്ങോട്ട് വരുമ്പോൾ ഡോക്ടർ ഉണ്ടോയെന്നൊന്ന് വിളിച്ചു ചോദിച്ചിട്ട് വരണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ഞങ്ങൾ വിളിച്ചു ചോദിച്ചിരുന്നു. അപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അത്ര തിരക്കൊന്നുമില്ല കേട്ടോ ഹോസ്പിറ്റലിൽ, പെട്ടെന്ന് ഒഴിവാവും. ഇവിടെ പത്ത് മണി മുതൽ ഒരു മണി വരെയൊക്കെയാണ് ഡോക്ടർ ഉണ്ടാവുക കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നത് ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും. പാറു ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. എവിടുന്നാണ് കേട്ടോ മരുന്നൊക്കെ തരിക. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടിട്ടില്ല. ഡോക്ടറെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതാ പാറു അവിടെ ഓരോന്ന് കാട്ടി നടക്കുന്നുണ്ട്. ഡോക്ടറിനൊക്കെ കണ്ടു, മരുന്നൊക്കെ കിട്ടി. അപ്പം മരുന്ന് കിട്ടിയപ്പോൾ സന്തോഷമാണ് പാറുവിൻ്റെ മുഖത്ത് കാണുന്നത്. ഭയങ്കര ഇഷ്ടമാണ് ഹോമിയോ മരുന്ന് കഴിക്കാനായിട്ട്. അപ്പം അതും പിടിച്ചിട്ട് നിൽക്കുകയാണ്. അത് അവൾക്ക് ഇപ്പം തന്നെ കഴിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് കഴിക്കാം നമുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ബാഗിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ
ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. അപ്പോൾ റോഡ് എത്താറായിട്ടോ. ഇതാ വണ്ടി, അവിടുന്ന് നല്ല വണ്ടിയും കിട്ടും. അപ്പം അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു.
അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ബസ്സാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ബസ്സിലൊക്കെ കയറി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഇതാ ഞങ്ങളുടെ വീട്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.